ബാലയും എലിസബത്തും തമ്മിലുള്ള പ്രശ്നം അതിരൂക്ഷമാണെങ്കിൽ പോലും അതിനു വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. അതിനുവേണ്ടി വീണ്ടും വീണ്ടും പോരാടുകയാണ്. എലിസബത്ത് ബാലയിൽ നിന്ന് അനുഭവിച്ച കാര്യങ്ങൾ വളരെ വലുതാണ്. എന്നിട്ടും ബാലയോടുള്ള സ്നേഹം കൊണ്ട് അതൊക്കെ മറന്ന് അദ്ദേഹം ഹോസ്പിറ്റലായപ്പോൾ പോലും ഓടിപ്പോയതാണ് എലിസബത്ത്. അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കാൻ പാകമായപ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞവൾ. ആ കുട്ടി അനുഭവിച്ചതുപോലെ വേറൊരു പെണ്ണിനും ഈ ഒരു അവസ്ഥ വരരുത്. ഇപ്പോൾ എലിസബത്ത് മനോരോഗിയാണെന്നും ഹോസ്പിറ്റലിൽ ചികിത്സിച്ചതിന്റെ തെളിവുമായാണ് ബാല എത്തിയിരിക്കുന്നത്. ബാല തന്നെയാണ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചത് എലിസബത്ത് ഒരു മനോരോഗിയാണെന്ന് വരുത്തി തീർക്കാൻ. എലിസബത്ത് ബാലയിൽ നിന്ന് അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറഞ്ഞതാണ്. എന്നാലും ബാല എലിസബത്തിനെ വെറുതെ വിട്ടതേയില്ല. അവൾക്ക് പ്രേതബാധ വരെ ഉണ്ടെന്ന് പറഞ്ഞു പരത്തി അതിനുവേണ്ടി പൂജ വരെ ചെയ്യാൻ നിർബന്ധിച്ചു. ഈ ഒരു കാലത്ത് ഇങ്ങനെയും ആൾക്കാർ ഉണ്ടാകുമോ എന്ന് വരെ ചിന്തിച്ചു പോകുന്നു. എലിസബത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ കുട്ടി ഉള്ളത്. ഒരുപാട് പേടിച്ചിട്ടാണ് ആ കുട്ടി ജീവിക്കുന്നത്. എലിസബത്തിന് മാത്രമല്ല, പല പെൺകുട്ടികളും ബാലയിൽ നിന്ന് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബാല അതൊന്നും മൈൻഡ് ചെയ്യാതെ നല്ല പിള്ള ചമഞ്ഞ് നടക്കുകയാണ്. കുറേ സഹായം ചെയ്ത് ജനങ്ങളെ വശത്താക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും ചെയ്തൊക്കെ തെറ്റിന് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഞങ്ങൾ ഓരോരുത്തർക്കും കാത്തിരിക്കാം. ഇപ്പോൾ ബാല ഞാനൊന്നും ചെയ്തില്ലേ എന്ന് പറഞ്ഞ് കോകിലയുമായി സന്തോഷത്തോടെ സുഖജീവിതം നയിക്കുകയാണ്.